Skin സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായ ചികിത്സ ഒരുക്കി സിയാസ്കിൻ ലേസർ സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്ക് കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രഗത്ഭ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാധുനിക സേവനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ചർമ്മ സംബന്ധമായ ഏത് പ്രശ്നങ്ങൾക്കും വിദഗ്ധ ഡോക്ടർമാരുടെ കീഴിൽ നൂതന ചികിത്സയൊരുക്കി സിയാസ്കിൻ ലേസർ സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്ക് കോട്ടയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പറമ്പിലങ്ങാടി തോപ്പിൽ ബിൽഡിംഗിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ഷബീർ അലി ഇപ്പോൾ കോട്ടക്കൽ പുതുതായി ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ള സിയാസ്കിൻ, അദ്ദേഹം ഈ സ്കിൻ ചികിത്സാ മേഖലയിൽ ഡെർമറ്റോളജിസ്റ്റായിട്ട് കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ നേരത്തെ ചെമ്മാടും ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ കോട്ടക്കൽ തുടങ്ങി. ഇപ്പോൾ എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു.
അബ്ദുൾ സമദ് സമദാനി എംപി, ലീഗ് നേതാവ് PMA സലാം, കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ K Haneesha, വിവിധ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
പുതിയ സൗകര്യങ്ങളോടെ വളരെ നന്നായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു ചികിത്സാ കേന്ദ്രമാണ് ആദരണീയനായ തങ്ങൾ തുറന്നു നൽകിയിരിക്കുന്നത്. നാടിന്, ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന, ചികിത്സാ രംഗത്ത് മുന്നേറാൻ പുതിയ വാതിലുകൾ തുറന്നിടുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
ലേസർ ഹെയർ റിമൂവൽ, അരിമ്പാറ, മറുക് തുടങ്ങിയവ മാറ്റാനായുള്ള ചികിത്സ, മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ തുടങ്ങിയവ മാറ്റാനായുള്ള ലേസർ ട്രീറ്റ്മെന്റ്, മുടികൊഴിച്ചിലിനും വളർച്ചയ്ക്കുമുള്ള ചികിത്സ, തൊലിപ്പുറത്തെ മുഴകൾ, മറുക്, പാടുകൾ എന്നിവ മാറ്റാനായുള്ള ചികിത്സ, dandruff treatment, nail surgery, hair transplantation തുടങ്ങിയ സേവനങ്ങളെല്ലാം സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഡെർമറ്റോളജി രംഗത്ത് നൂതനമായിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും. അതായത് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണെങ്കിലും കോസ്മെറ്റോളജി ആണെങ്കിലും ഒരുപാട് റവല്യൂഷണറി ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഡെർമറ്റോളജി. തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടർക്കും ഇതിലെ സ്റ്റാഫുകൾക്കും എല്ലാവിധ ആശംസകളും.
ത്വക്ക് രോഗം കൊണ്ട് വിഷമിക്കുന്ന ഈ പ്രദേശത്തെയും ചുറ്റുപാടിലെയും ആളുകൾക്ക് രോഗശാന്തി ലഭിക്കാനും അവർക്ക് ആശ്വാസം ലഭിക്കാനും ഈ ക്ലിനിക്കിൻ്റെ പ്രവർത്തനം സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ മേഖലയിലെ പ്രഗത്ഭ ഡോക്ടർമാരായ KT Shabeer Ali, Hasina Hasan, V Abdul Basid, Raniya Samad, CM Ali Rishad എന്നിവരാണ് സ്ഥാപനത്തിൽ പരിശോധനയ്ക്കുള്ളത്.
ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കോട്ടക്കലിലെ സിയാസ്കിൻ എന്ന സ്കിൻ ക്ലിനിക്കിനെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇവിടെ അമിതരോമ വളർച്ചയ്ക്കുള്ള ലേസർ ഹെയർ റിമൂവൽ, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിനുള്ള യാഗ് ലേസർ, മുഖത്തെ പാടുകൾ കുറയ്ക്കുന്നതിനുള്ള fractional CO2 laser, chemical peeling, PRP, GFC therapy, hair transplantation, കൂടാതെ വെള്ളപ്പാണ്ടിനുള്ള phototherapy, whole body phototherapy, Excimer laser തുടങ്ങിയ അനേകം ചികിത്സാ സംവിധാനങ്ങൾ ഇവിടെ ലഭ്യമാണ്. നമ്മുടെ ഡോക്ടേഴ്സ് പാനലിൽ തന്നെ 5 ചർമ്മരോഗ വിദഗ്ധരുടെ ഒരു കൂട്ടായ്മയാണ്. അതിലെല്ലാവരും തന്നെ ക്വാളിഫൈഡ്, എക്സ്പീരിയൻസ്ഡ്, സർട്ടിഫൈഡ് ഡെർമറ്റോളജിസ്റ്റുകളാണ് എന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മാർക്കറ്റിൽ പല രീതിയിലുള്ള വെളുക്കാനുള്ള ക്രീമുകളും അവൈലബിൾ ആണ്. അത് സോഷ്യൽ മീഡിയ വഴിയും ഫാർമസി വഴിയും എല്ലാ തരത്തിലും അത് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആളുകളത് സൂക്ഷിക്കുമ്പോൾ അതിൽ പെട്ടെന്ന് നിറം വെക്കാനുള്ള സ്റ്റീറോയിഡ് അടങ്ങിയ ക്രീമുകളാണ് കൂടുതലും കാണപ്പെടുന്നത്. അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് തേക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നിറം കിട്ടുകയും അത് കാരണം വേറെ കുറേ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുമുണ്ട്. ചിലപ്പോൾ കുറേ മോക്കുരു പോലുള്ള കുരുകൾ, തൊലി കട്ടി കുറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ട്രെച്ച് മാർക്കുകൾ ഇതെല്ലാം വരുന്നുണ്ട്.
Business desk, Media Vision.